Krishna ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരിലെ അമ്പാടിക്കണ്ണന്റെ ഉച്ചപൂജയും കളഭച്ചാർത്തും ഭംഗിയിൽ കഴിഞ്ഞു കേട്ടോ. അമ്പാടിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭച്ചാർത്തിൽ പൊന്നുണ്ണിക്കണ്ണൻ ഗോവർദ്ധന ഉദ്ധാരിയായിട്ടാണ് നിൽക്കുന്നത്. വലതു കൈയിൽ തൻ്റെ പൊന്നോട് കുഴൽ വെറുതെ പിടിച്ചിട്ട് ഇടത് കൈയിൽ ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ച് നിൽക്കുകയാണ്. ഗോവർദ്ധന പർവ്വതം ചന്ദനം കൊണ്ട് ചാർത്തി അതിൽ തുളസിപ്പൂക്കൾ അങ്ങിങ്ങി ഒട്ടിച്ചു വെച്ച് അസലൊരു ഗോവർദ്ധന പർവ്വതത്തെയാണ് പ്രിയ യശോദമ്മ ചാർത്തിയിരിക്കുന്നത്. ആ കുഞ്ഞിക്കാലിൽ പൊന്തലകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുഗുണവും എടുത്തിട്ടുണ്ട്. മണിക്കിങ്ങിണി പൊന്നരഞ്ഞാണം അരയിൽ ഭംഗിയിൽ ചാർത്തി അതിൽ നിന്ന് ചെറിയ ചെറിയ ഞാറ്റുകൾ ആ കുഞ്ഞു തുടയിലേക്ക് ഭംഗിയിൽ വീണ് കിടക്കുകയാണ്. കഴുത്തിൽ മുല്ലമുട്ടുമാല, മാങ്ങാമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയും കൈവളകളും തോൾവളകളും ഒക്കെ ഭംഗിയിൽ ഉണ്ണിക്ക് ചാർത്തി ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണഗോപി, കളഭം കൊണ്ട് പീലിയും ചാർത്തി തിരുമുടിമാല രണ്ടെണ്ണം, കഴുത്തിൽ രണ്ട് ഭംഗിയുള്ള ഉണ്ടമാലയും തിരുമുടിമാലയ്ക്ക് വിധാനമായിട്ട് കണ്ണിന് ഏറെ പ്രിയപ്പെട്ട തുളസിപ്പൂ ചേർന്ന നാലഞ്ച് ഉണ്ടമാലയും ചാർത്തിയിട്ടുണ്ട്. നിസ്സാരമായി ഒരു വിരൽ കൊണ്ട് ഗോവർദ്ധന പർവ്വതം പൊക്കി പിടിച്ച് നല്ല സന്തോഷത്തിൽ നിൽക്കുകയാണ് പൊന്നു ഗുരുവായൂരപ്പൻ. നിങ്ങളെയെല്ലാം ഞാൻ സംരക്ഷിച്ചു കൊള്ളാമെന്ന ഭാവത്തിൽ ആ കണ്ണിൻ്റെ തൃപ്പാദങ്ങളിൽ വീണ് നമുക്ക് നമസ്കരിക്കാം. എന്നിട്ട് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്കെ നാമം ജപിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.